ഈ അപർണ ജോൺസ് Aparna Johns അവർ ഈ പറഞ്ഞതുപോലെ സൂത്രവാക്യം എന്ന സിനിമയിൽ അഭിനയിച്ച നടിയാണ്. ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്ന് തുറന്നു പറഞ്ഞ ഒരു നടി കൂടിയാണ്. ഇന്റേണൽ കമ്മിറ്റിക്ക് മുന്നിൽ അവർ ഇതുമായി ബന്ധപ്പെട്ട് മൊഴി നൽകുകയും ചെയ്തു. അപർണ, സ്വാഗതം ചർച്ചയിലേക്ക്. ഈ നേരത്തെ വിൻസി അലോഷ്യസ് തുറന്നു പറഞ്ഞ ചില കാര്യങ്ങൾ അത് സൂത്രവാക്യം സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നുവല്ലോ. സമാനമായ അനുഭവം ആ സിനിമയിൽ വിൻസിയുടെ അത്ര വലിയ റോൾ അല്ലെങ്കിൽ പോലും ഒരു ചെറിയ റോളിൽ അഭിനയിച്ച അപർണയ്ക്കും ഉണ്ടായി എന്നുള്ളതാണോ?
അതെ അതെ, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. വിൻസി പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയയിലും പിന്നെ അവരുടെ സോഷ്യൽ മീഡിയയിലും ഒക്കെ പറഞ്ഞ പോലെയുള്ള അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു.
എന്താണെന്ന് വ്യക്തമാക്കാമോ? കാരണം വിൻസി പറഞ്ഞത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഒരു വെളുത്ത പൊടി തുപ്പുന്നു, അശ്ലീല ചുവയുള്ള പരാമർശങ്ങൾ നടത്തുന്നു, സിനിമാ സെറ്റിൽ ജോലി ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള രീതികൾ അയാളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നൊക്കെയാണ്. അങ്ങനെ അങ്ങനെ തന്നെയാണോ?
ഷൈൻ്റെ പെരുമാറ്റം വളരെ, ഞാൻ നേരത്തെ പല പല ഇന്റർവ്യൂവിലും ഇപ്പം പറഞ്ഞു, വളരെ അബ്നോർമൽ ആയിട്ടുള്ളൊരു ബിഹേവിയർ ആണ് ഷൈൻ്റെ. അത് മാത്രമല്ലാതെ എപ്പോഴും ഇങ്ങനെ വളരെ അശ്ലീലം കലർന്ന യൂസേജസ് ആണ് എപ്പോഴും, അങ്ങനെയുള്ള സംസാരങ്ങൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്വാഭാവിക വിശേഷമാണ് സെറ്റിൽ കണ്ടുകൊണ്ടിരുന്നത്.
അതായത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വിധം, ഒരു കോ ആക്ടർക്ക് കൂടെ അഭിനയിക്കാൻ പറ്റാത്ത വിധം, ഒരു തൊഴിലിടത്തിൽ മാന്യമായി ജോലി ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഷൈൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
ആ തീർച്ചയായിട്ടും വളരെ എക്സ്ട്രീംലി സ്ട്രോങ് സെക്ഷൽ കൊണോട്ടേഷൻസ് ഉള്ള എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള സെക്ഷൽ കമന്റ്സുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ സെറ്റിൽ ഒരു സീൻ ചെയ്യാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ല നമ്മളിപ്പോ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഇരിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ ഇങ്ങനെ അതുപോലെയുള്ള സംസാരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഒട്ടും ഈ സാധാരണ ഒരുപാട് നടന്മാർ അഭിനയിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ സാന്നിധ്യമുള്ള ടെക്നീഷ്യൻസിൻ്റെ സാന്നിധ്യമുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ ഒരു സിനിമാ ലൊക്കേഷൻ. അവിടെ നോർമലല്ലാത്ത രീതിയിൽ ഒരു ബിഹേവിയർ, അതായത് നമുക്ക് പ്രത്യക്ഷ തന്നെ തോന്നുന്ന വിധത്തിൽ ഇയാളത്ര നോർമലല്ല എന്ന് തോന്നുന്ന തരത്തിലാണ് ഷൈൻ പ്രവർത്തിക്കുന്നത് എന്നാണ് നേരത്തെ വിൻസിയൊക്കെ പരാതി നൽകിയത്. അത്തരത്തിലാണ്.
അത് ശരിയാണ്, വളരെ അബ്നോർമൽ ആയിട്ടുള്ള ബിഹേവിയർ ആണ്.
ഈ സമയത്ത് അപർണ ജോൺസിന് ഇങ്ങനെ ദുരനുഭവം ഉണ്ടായപ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ പരാതിപ്പെടാനോ, ഇപ്പോൾ പ്രൊഡ്യൂസറും സംവിധായകനും മറ്റുമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ സംസാരിക്കാനോ ഒക്കെ പോയിരുന്നോ ആ സമയങ്ങളിൽ?
ഞാൻ ഷൈനോട് നേരിട്ട് ഒന്നും പ്രതികരിച്ചിട്ടില്ല. Because എനിക്ക് ഷൈനെ ഒബ്സർവ് ചെയ്യുമ്പോൾ കാണാൻ സാധിച്ച ഒരു അബ്നോർമൽ ബിഹേവിയറും വളരെ ഇറാറ്റിക് ആയിട്ടുള്ള ഒരു സംസാരവും, അങ്ങനെയുള്ള ഒരാളിനോട് എങ്ങനെ നമ്മൾ ഒരു ഒരു സാമാന്യ ബുദ്ധിയുള്ള ആൾ ആൾ എങ്ങനെ അത് പെരു എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇന്ററാക്ട് ചെയ്യണം, എങ്ങനെ എൻഗേജ് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്ക് എപ്പോഴും ഉണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഷൈനോട് നേരിട്ടൊന്നും പറയാൻ പോയിട്ടില്ല. പക്ഷെ എനിക്ക് അവിടെ അടുപ്പമുണ്ടായിരുന്ന, സൗഹൃദം തോന്നിയ ഒരു ഒരു വേറൊരു ഫീമെയിൽ ആർട്ടിസ്റ്റ് സൗജന്യ വർമ്മ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് സൗജന്യ വർമ്മ, അവരോട് ഞാൻ ഷെയർ ചെയ്തിരുന്നു. പരാതിയായിട്ടല്ല, എനിക്കിങ്ങനെ വളരെ ഡിസ്റ്റർബൻസ് ഉണ്ട് എന്നുള്ളൊരു ഒരു സങ്കടം പങ്കുവച്ചപ്പോൾ പങ്കുവെക്കാൻ കാരണം അവരെ പ്രൊഡക്ഷൻ ടീമിനോടൊക്കെ കുറച്ച് അടുപ്പമുണ്ടായിരുന്ന ആളുമാണ്. ആ ആ ഒരു ക്രൂവായിട്ട് കുറച്ച് നാളത്തെ ഫെമിലിയാരിറ്റി ഉള്ളത് കൊണ്ട് അവർ വഴി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ അവര് എനിക്ക് അവിടെ വെച്ച് ആ സെറ്റിലൊരു പരിഹാരം ഉണ്ടാക്കി തന്നിരുന്നു.
അതായത് ഈ ഇങ്ങനെ പരിഹാരമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഷൈനോട് സംസാരിക്കുകയായിരുന്നോ, ഇത്തരം ബിഹേവിയർ ഇനിയും ഉണ്ടാകരുതെന്ന് വാർണിംഗ് നൽകുകയായിരുന്നോ, അതോ ഈ പറഞ്ഞതുപോലെ അപർണയുടെ അപർണയുടെ അവിടെ വെച്ചുള്ള സെറ്റിൽ വെച്ചുള്ള പരാതിക്ക് ഗുണമുണ്ടായോ ആ സമയത്ത്?
ആ അതെനിക്കറിയില്ല. ഷൈനോട് സംസാരിച്ചില്ല എന്നാണ് എൻ്റെ അറിവ്. അതെനിക്കറിയില്ല കറക്റ്റ് എന്താ നടന്നതെന്ന്. പക്ഷെ ഷൈനും ഞാനുമായിട്ടുള്ള ഇന്ററാക്ഷൻ കുറച്ച് എന്നെ എത്രയും വേഗം അവിടുന്ന് വിടാനായിട്ട് എൻ്റെ അടുത്ത ദിവസം ഷൂട്ട് ചെയ്യാൻ വെച്ചിരുന്ന കുറച്ച് സീൻസ് ഒക്കെ ആ തലേ ദിവസം തന്നെ അവർ സ്കെഡ്യൂൾ മാറ്റി ഷൂട്ട് ചെയ്ത് എൻ്റെ സ്കെഡ്യൂൾ തീർത്ത് എന്നെ എത്രയും പെട്ടെന്ന് അവിടുന്ന് വിടാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തന്നു.
ഈ ഷൈൻ്റെ ഒരു പെരുമാറ്റം അത് അപർണയോട് മാത്രം, അപർണയോടും വിൻസിയോടും, അവർ രണ്ടുപേരാണ്, നിങ്ങൾ രണ്ടുപേരാണ് പരാതിയുമായി വന്നത്, അതോ സെറ്റിലുള്ള എല്ലാവരോടും പ്രത്യേകിച്ച് സ്ത്രീകളോട് ഈ തരത്തിലാണോ ഇങ്ങനെ ഒരു മിസ്ബിഹേവിയർ, എന്താണ് അബ്നോർമൽ, ആ രീതിയിലാണോ പൊതുവേ ഉള്ള ഒരു പെരുമാറ്റം?
ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഞാനും വിൻസിയും ഷൈനും കൂടെയുള്ള കോമ്പിനേഷൻ സീൻസ് എടുക്കുന്ന സമയത്ത് വിൻസിയോടും എന്നോടും ഇങ്ങനെ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ പോരുന്നു കഴിഞ്ഞിട്ട് വിൻസിക്ക് വേറെ സ്കെഡ്യൂളും സീനുകളും ഉണ്ടായിരുന്നു. അവിടെ എങ്ങനെയാണ് ഇതുപോലെ തന്നെ ആയിരിക്കാം, കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുന്ന ഒരാൾ അങ്ങനെ അതിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടായി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ ആണെങ്കിലും എപ്പോഴും ആരോട് സംസാരിച്ചാലും, അത് ഈവൻ സ്ത്രീകളോട് മാത്രമല്ല, വെറുതെ ഒരു ഒരു ആൾക്കൂട്ടത്തിൽ നിന്നാൽ പോലും വെറുതെ ഇങ്ങനെ ഒരു അശ്ലീലം കലർന്ന സംസാരങ്ങളാണ് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നത്.
ഒരു തൊഴിലിടത്തിൽ നമ്മളൊരു ജോലി ചെയ്യുന്നൊരു സ്ഥലത്ത്, പ്രത്യേകിച്ച് അഭിനയം പോലെ ഏറെ പ്രാധാന്യമുള്ള ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ ഒരാൾ പെരുമാറുമ്പോൾ തുടർച്ചയായി, അതൊന്നോ രണ്ടോ തവണയല്ല, പരാതിപ്പെട്ടിട്ടും ആ തരത്തിൽ കൃത്യമായ ഒരു സൊല്യൂഷൻ ലഭിക്കാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതെങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു? മാനസികമായി വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ആ സമയത്ത്.
ആ തീർച്ചയായും. കാര്യം നമ്മള് ഇങ്ങനെ ഇപ്പം വിൻസിയെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊക്കെ ഉള്ള ഒരു ആർട്ടിസ്റ്റിന് കുറച്ചുകൂടെ അത് മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കാം. അവർക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നതിന്റെ നെർവസ്നെസ് ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ എന്നെ പോലെ ആദ്യമായിട്ട് ക്യാമറ ഫേസ് ചെയ്യുന്ന ഒരാൾ അതിന്റെ കം അതിന്റെ എല്ലാ നെർവസ്നെസ്സും നെർവസ്നെസ്സോടും കൂടിയാണ് നിൽക്കുന്നത് അവിടെ. അതിന്റെ പുറത്ത് ഇങ്ങനെ നമ്മളെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന ഭയങ്കര എക്സ്ട്രീം അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കമന്റ്സ് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ അത് അത് കേട്ട് നിന്ന് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ക്യാരക്ടറിലോട്ട് മാറി ഈ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചിരിക്കുന്ന ഡയലോഗ് ഈ നമ്മളോട് ഇപ്പൊ അശ്ലീലം പറഞ്ഞ് നിർത്തിയ ആളിനോട് ആ ഡയലോഗ് പറയുക എന്ന് പറയുന്നതിനകത്ത് ഒരു ഒരു ഭയങ്കര ഒരു എനർജി ഷിഫ്റ്റും ഒരു വല്ലാത്തൊരു എഫേർട്ടും ഉണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു ക്രിയേറ്റീവ് സ്പേസിൽ അത് അത് അസാധ്യമായി വരും.
തീർച്ചയായും. പിന്നീട് ഇന്റേണൽ കമ്മിറ്റി വിളിപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്, ഈ വിൻസിയുടെ പരാതി വന്ന ശേഷം അല്ലേ? മൊഴിയൊക്കെ എടുത്തു, അങ്ങനെയല്ലേ?
വിൻസി ഈ കാര്യം പറഞ്ഞതിന് ശേഷം അതൊരു ഫോർമൽ പരാതിയിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ നടക്കുമ്പോൾ എന്റെ കാര്യം, അതായത് കോ ആക്ടർ എന്നുള്ള സഹപ്രവർത്തക എന്നുള്ള കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു വിൻസിക്ക് എന്നെ എന്റെ പേര് പറയാനുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ എന്നോട് ചോദിച്ചിരുന്നു, എന്നോട് കൺസെന്റ് എടുത്തിട്ട് എന്റെ കാര്യം പറഞ്ഞോട്ടെ, ഞാൻ എന്റെ എക്സ്പീരിയൻസ് അവിടെ ഷെയർ ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു, കൺസെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എല്ലാ ഫുൾ സപ്പോർട്ടും വിൻസിക്ക് കൊടുത്തിരുന്നുണ്ടേ. എനിക്ക് മുമ്പോട്ട് വരേണ്ടി വരില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ പിന്നെ പിന്നീട് നടന്ന I C മീറ്റിങ്ങിലും ഫോർമലായിട്ടും ഇൻഫോർമലായിട്ടും വിളിച്ചവരോട് സംസാരിക്കുകയും ഒരു ഒരു ടെസ്റ്റിമോണിയൽ പോലെ ഞാൻ എഴുതി റിട്ടേൺ ആയിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്.
ഇപ്പോൾ അപർണ ഓസ്ട്രേലിയയിലാണെന്നറിയാം. ഈ കേരളത്തിൽ വന്ന് ഒരു സിനിമയിൽ ഒരു ചെറിയ റോൾ അഭിനയിക്കുന്നു. സിനിമയിൽ അധിക വലിയ അനുഭവ പരിചയമുള്ള നടിയുമല്ല. എന്താണ് തോന്നിയത് ഇപ്പോൾ തിരിച്ച് ഓസ്ട്രേലിയയിലെത്തി? എന്താണ് തോന്നിയത് ഈ മാനസികാവസ്ഥ കടന്നുപോയ സമയത്തെക്കുറിച്ച്?
ഇൻഡസ്ട്രിയെ കുറിച്ച് എനിക്ക് ഒരാളുടെ പെരുമാറ്റം കൊണ്ട് ഇൻഡസ്ട്രിയെ കുറിച്ച് അടച്ചാക്ഷേപിച്ച് പറയാൻ പറ്റില്ലല്ലോ. എത്രയോ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നു നമ്മളുടെ ഇൻഡസ്ട്രി. ഇപ്പോൾ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ തന്നെ നോക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുക. എന്ത് എന്ത് നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകളും മൂവികളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാം സെറ്റിലെല്ലാം ഇങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര നല്ലതായിട്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് വരില്ലല്ലോ. അപ്പോൾ ഒരാളുടെ ഇങ്ങനെയുള്ള മോശമായ പെരുമാറ്റം കൊണ്ട് ഇൻഡസ്ട്രി മുഴുവൻ അങ്ങനെയാണെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഇപ്പൊ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ആദ്യത്തെ മൂവിയിൽ ചെന്നപ്പോൾ അവിടുത്തെ ലീഡ് ആക്ടർ ഇങ്ങനെ പെരുമാറി എന്നുള്ളത് ഒരു ഒരു വിഷമകരമായ സംഭവം തന്നെയാണ്. പക്ഷെ അത് അതിനൊക്കെ മേലെ നമ്മളെ കംഫർട്ടാക്കി നമ്മളെ ഹാപ്പി ആക്കുന്ന ഒരു ക്രൂ അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്കിത് ഇത്രയും ഒരു പ്രശ്നമായിട്ട് തോന്നാഞ്ഞത്. വളരെയധികം കംഫർട്ടബിൾ ആയിട്ട് എനിക്ക്, ഞാനൊരു ചെറിയ റോളാണ് അതിനകത്ത് ചെയ്യുന്നത്, അധികം ദിവസങ്ങളില്ല, നാലോ അഞ്ചോ ദിവസത്തെ ഷൂട്ടിങ്ങേ ഉള്ളായിരുന്നു. അത്രയും ചെറിയ റോള് ചെയ്യാൻ വന്ന എനിക്ക് അവർ അത്രയും കംഫർട്ട് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്ത്രീകളെ മാത്രം ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അതിനകത്തുനിന്ന് കാണാൻ പറ്റുന്നത്. അപ്പൊ ആ ആ ആ ക്രൂവിന്റെ ഒരു പെരുമാറ്റമൊക്കെ വെച്ച് നോക്കി അത് വെച്ചിട്ടേ ഞാൻ ഇൻഡസ്ട്രിയെ കാണുന്നുള്ളൂ. ഷൈൻ ടോമിനെ വെച്ചിട്ട് ഒരിക്കലും ഞാൻ ഇൻഡസ്ട്രിയെ കാണുന്നില്ല.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും ഇപ്പോൾ സംസാരിച്ചത് അപർണ ഓസ്ട്രേലിയയിൽ നിന്നാണ്. അവർക്ക് ഒരു സിനിമ, ഈ സിനിമാ സെറ്റുമായി ബന്ധപ്പെട്ട സിനിമയിൽ അഭിനയിക്കാൻ വന്ന അവർക്ക് അവർക്ക് നേടിയ അവർക്ക് പറ്റിയ ദുരനുഭവം അത് വളരെ വ്യക്തമായി തന്നെയാണ്. വിൻസി പറഞ്ഞ അതേ പരാതിയുടെ സ്വഭാവത്തിൽ തന്നെയാണ് ഇവരും വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക്.